Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കോംബോ ഓഫേഴ്സ് പരിചയപ്പെടുത്തി തരികയാണ്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. 275-ന്റെ മെലസ്റ്റോമ പ്ലാന്റ്സിൻ്റെ 3 വെറൈറ്റീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 വെറൈറ്റീസ് അടങ്ങിയ മെലസ്റ്റോമ പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 275 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹാങ്ങിങ് ജെറേനിയാണ് കേട്ടോ. ഹാങ്ങിങ്ങിൻ്റെ എല്ലാ പ്ലാന്റ്സിൻ്റെയും നമ്മൾ റേറ്റ് ഒരുപാട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. 540 രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയാണ്. 495 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഈ ഒരു ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 495 രൂപയ്ക്കാണ് 5 വെറൈറ്റീസിൻ്റെ നോർമൽ പോട്ടിൽ വരുന്ന ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ തീരുന്ന സ്റ്റോക്കുമാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയ പ്ലാന്റ് ആണ്. 390 രൂപയ്ക്ക് 5 വെറൈറ്റീസ് ആയിട്ട് ഡാലിയയുടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. 390 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഡാലിയ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് പെറ്റോണി പ്ലാന്റ്സ് ആണ്. എല്ലാ പ്ലാന്റ്സിനും റേറ്റ് പറഞ്ഞിട്ടുണ്ട്. 295 രൂപയ്ക്കാണ് പെറ്റോണി പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിലാണ് എല്ലാ പ്ലാന്റ്സും വരുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട. പെറ്റോണി പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് ന്യൂ സ്റ്റോക്ക് വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. കാരണം നമ്മുടെ കയ്യിൽ എപ്പോൾ വേണമെങ്കിലും സ്റ്റോക്ക് തീർന്നു പോകാവുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഇത് നട്ടുപിടിപ്പിച്ചെടുക്കാൻ സിമ്പിളായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ്. 300 രൂപയ്ക്ക് 5 വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സും വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട കേട്ടോ. നമ്മുടെ വിങ്ക പ്ലാന്റ്സിൻ്റെ ഒരുപാട് ഷെയ്ഡ് വന്നിട്ടുണ്ട്. കുറേ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 5 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം ചെടിയാണ്. 10 വെറൈറ്റീസ് 260 രൂപയ്ക്കും 12 വെറൈറ്റീസ് 280 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലിയാണ്. 330 രൂപയ്ക്ക് 3 വെറൈറ്റീസ് ആട്ടോ. വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ ഒരു 3 വെറൈറ്റീസ് വരുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ആയിട്ട് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൊസിഡ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്.
320 രൂപയ്ക്ക് 3 വെറൈറ്റീസാണ്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള റൊസിഡ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് ന്യൂ സ്റ്റോക്ക് വന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് ഒരുപാട് കുറച്ചിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് റേറ്റ് കൂടുതൽ കാരണം വാങ്ങിക്കാൻ പറ്റാത്തതായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതാ ഒരുപാട് റേറ്റ് കുറവിൽ നമ്മൾ എല്ലാ പ്ലാന്റ്സും വിറ്റൊഴിക്കുകയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസാണ്. വെറും 300 രൂപയ്ക്കാണ് 10 ചെടികൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 300 രൂപയ്ക്ക് 10 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, കാരണം ഒരുപാട് കളക്ഷൻസ് നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും മിസ്സാക്കണ്ട. ഫുൾ വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് ഏതൊക്കെ കോമ്പോസ് ഇപ്പം തന്നെ കളക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് ഫുൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം മാത്രമായിട്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് കോംബോ കളക്ഷൻസ്, ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസ് വെറും 300 രൂപയ്ക്ക് മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. 370 രൂപയ്ക്കാണ് ഹോയേൻ്റെ 9 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 9 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരുപാട് റിക്വസ്റ്റ് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് ഹൈഡ്രാഞ്ച. നമ്മുടെ കയ്യിൽ എപ്പോൾ നോക്കിയാലും സ്റ്റോക്കുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. White, purple, pink, blue, red എന്നീ കളേഴ്സിലാണ് ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രോ ബാഗിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസാണ്. 285 രൂപയ്ക്കാണ് 10 വെറൈറ്റീസ് കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവുണ്ട് കേട്ടോ, ഒട്ടും മിസ് ചെയ്യേണ്ട. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 310 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 8 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ 5 വെറൈറ്റീസ് മാത്രമായിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. കോംബോ ആയിട്ട് 5 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അപ്പോൾ 8 വെറൈറ്റീസ് മൊത്തമായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഡിസംബർ മാസത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയും കൂടിയാണ്. നോർമൽ, അതായത് വേനൽക്കാലത്തും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ തണുപ്പ് കാലത്താണ് ഫ്ലവർ കൂടുതലായിട്ട് ഉണ്ടാവുക എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ് കേട്ടോ. 230 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് ലിപ്സ്റ്റിക്കിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 8 വെറൈറ്റീസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. 320 രൂപയ്ക്കാണ് 8 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 230 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഏതാ ലാഭം നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി കൂടിയത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റും ഒരേ സൈസല്ല കേട്ടോ, കുറേ വ്യത്യാസങ്ങളുണ്ട് ലീഫൊക്കെ ആയാലും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസലി ചെടിയാണ് കേട്ടോ. 560 രൂപയ്ക്ക് അസലിയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു 560 രൂപയ്ക്ക് അസേലിയുടെ വലിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. 4 വെറൈറ്റീസാണ് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലി ചെടിയാണ്. 550 രൂപയ്ക്ക് വലിയ പ്ലാന്റും അതുപോലെ തന്നെ 420 രൂപയ്ക്കും ചെറിയ പ്ലാന്റുമാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒട്ടും മിസ്സാക്കണ്ട. ഈ ഒരു വീഡിയോസ് കാണുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഇതാ ഒരുപാട് റേറ്റ് കുറവിൽ നിങ്ങൾക്കായിട്ട് ഒരുപാട് റേറ്റ് കുറച്ചിട്ട് പ്ലാന്റ്സ് നമ്മൾ വിറ്റൊഴിക്കുകയാണ്. ന്യൂ സ്റ്റോക്ക് വന്നതടക്കം നമ്മൾ വിറ്റൊഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോൾസ് നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരുപാട് മെസ്സേജസും അതിൻ്റെ കൂടെ തന്നെ കുറേ കോൾസും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരമാവധി മെസ്സേജസ് ആയിട്ട് അയക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.